യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, Mahanaim logos Bible quiz ന്യായാധിപന്മാരുടെ ഗ്രന്ഥം പത്തൊമ്പതാം അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ന്യായാധിപന്മാരുടെ ഗ്രന്ഥം പത്തൊൻപതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളും ശീർഷകങ്ങളുമാണുള്ളത്? ഉത്തരം മുപ്പത് വാക്യങ്ങളും ഒരു ശീർഷകവും. ന്യായാധിപന്മാരുടെ ഗ്രന്ഥം പത്തൊമ്പതാം അധ്യായത്തിന്റെ ശീർഷകം എന്താണ്? ഉത്തരം ഗിബെയക്കാരുടെ മ്ലേച്ഛത. ഗിബെയക്കാരുടെ മ്ലേച്ഛത. ന്യായാധിപന്മാർ പത്തൊമ്പത് ഒന്ന്. ഇസ്രായേലിൽ രാജവാഴ്ചയില്ലാതിരുന്ന അക്കാലത്ത് എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്ന് താമസിച്ചിരുന്ന ഒരു ലേവ്യൻ യൂദായിലെ ഒരു ബത്ലഹേംകാരിയെ ഉപനാരിയായി സ്വീകരിച്ചു. ന്യായാധിപന്മാർ പത്തൊമ്പത് ഒന്ന്. എപ്പോഴാണ് എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്ന് താമസിച്ചിരുന്ന ഒരു ലേവ്യൻ ബത്ലഹേംകാരിയെ ഉപനാരിയായി സ്വീകരിച്ചത്? ഉത്തരം ഇസ്രായേലിൽ രാജവാഴ്ചയില്ലാതിരുന്ന കാലത്ത്. ഇസ്രായേലിൽ രാജവാഴ്ചയില്ലാതിരുന്ന കാലത്ത് ആരാണ് യൂദായിലെ ഒരു ബത്ലഹേംകാരിയെ ഉപനാരിയായി സ്വീകരിച്ചത്? ഉത്തരം എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്ന് താമസിച്ചിരുന്ന ഒരു ലേവ്യൻ. എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്ന് താമസിച്ചിരുന്ന ഒരു ലേവ്യൻ. എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്ന് താമസിച്ചിരുന്ന ഒരു ലേവ്യൻ ആരെയാണ് ഉപനാരിയായി സ്വീകരിച്ചത്? ഉത്തരം യൂദായിലെ ഒരു ബത്ലഹേംകാരിയെ. യൂദായിലെ ഒരു ബത്ലഹേംകാരിയെ. ബത്ലഹേംകാരിയെ ഉപനാരിയായി സ്വീകരിച്ച ലേവ്യൻ എവിടെയാണ് താമസിച്ചിരുന്നത്? ഉത്തരം എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ. എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ. ന്യായാധിപന്മാർ പത്തൊമ്പത് രണ്ട്. അവൾ അവനോട് പിണങ്ങി യൂദയായിലെ ബത്ലഹേമിലുള്ള തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് തിരികെ പോയി ഏകദേശം നാല് മാസം താമസിച്ചു. ന്യായാധിപന്മാർ പത്തൊമ്പത് രണ്ട്. ലേവ്യന്റെ ഉപനാരി അവനോട് പിണങ്ങി എവിടേക്കാണ് തിരികെ പോയത്? ഉത്തരം യൂദായിലെ ബത്ലഹേമിലുള്ള തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക്. യൂദായിലെ ബത്ലഹേമിലുള്ള തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക്. ലേവ്യന്റെ ഉപനാരി തന്റെ പിതാവിന്റെ ഭവനത്തിൽ എത്ര നാൾ താമസിച്ചു? ഉത്തരം ഏകദേശം നാലു മാസം. ഏകദേശം നാലു മാസം. ന്യായാധിപന്മാർ പത്തൊമ്പത് മൂന്ന്. അപ്പോൾ അനുനയം പറഞ്ഞ് അവളെ തിരികെ കൊണ്ടുവരാൻ ഭർത്താവ് ഇറങ്ങിത്തിരിച്ചു. കൂടെ ഒരു വേലക്കാരനും ഉണ്ടായിരുന്നു. രണ്ട് കഴുതകളെയും അവൻ കൊണ്ടുപോയി. അവൻ അവളുടെ പിതാവിന്റെ ഭവനത്തിലെത്തി. യുവതിയുടെ പിതാവ് അവനെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ന്യായാധിപന്മാർ പത്തൊമ്പത് മൂന്ന്. തന്റെ ഉപനാരിയെ എന്തു പറഞ്ഞു കൂട്ടിക്കൊണ്ടുവരുവാനാണ് അവളുടെ ഭർത്താവ് ഇറങ്ങിത്തിരിച്ചത്? ഉത്തരം അനുനയം. അനുനയം പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരുവാൻ. ഉപനാരിയെ കൂട്ടിക്കൊണ്ടുപോകുവാൻ ഇറങ്ങിത്തിരിച്ച ലേവ്യന്റെ കൂടെ ആരാണുണ്ടായിരുന്നത്? ഉത്തരം ഒരു വേലക്കാരൻ. ഉപനാരിയെ കൂട്ടിക്കൊണ്ടുപോകുവാൻ ഇറങ്ങിത്തിരിച്ച ലേവ്യൻ എന്തിനെയാണ് കൊണ്ടുപോയത്? ഉത്തരം രണ്ട് കഴുതകളെ. ഉപനാരിയുടെ പിതാവിന്റെ ഭവനത്തിലെത്തിയപ്പോൾ ആരാണ് ലേവ്യനെ സന്തോഷത്തോടെ സ്വീകരിച്ചത്? ഉത്തരം യുവതിയുടെ പിതാവ്.
യുവതിയുടെ പിതാവ് എങ്ങനെയാണ് ലേവ്യനെ സ്വീകരിച്ചത്? ഉത്തരം: സന്തോഷത്തോടെ. സന്തോഷത്തോടെ ലേവ്യനെ ഭവനത്തിൽ സ്വീകരിച്ചതാരാണ്? ഉത്തരം: ഉപനാരിയുടെ പിതാവ്. ന്യായാധിപന്മാർ പത്തൊമ്പത് നാല്. അവിടെ താമസിക്കാൻ അമ്മായിയപ്പൻ നിർബന്ധിച്ചു. മൂന്ന് ദിവസം അവൻ അവിടെ താമസിച്ചു. ന്യായാധിപന്മാർ പത്തൊമ്പത് നാല്. അമ്മായിയപ്പൻ നിർബന്ധിച്ചപ്പോൾ ലേവ്യൻ എത്ര ദിവസമാണ് അവിടെ താമസിച്ചത്? ഉത്തരം: മൂന്ന് ദിവസം. ന്യായാധിപന്മാർ പത്തൊമ്പത് അഞ്ച്. നാലാം ദിവസം പ്രഭാതത്തിൽ അവർ എഴുന്നേറ്റു. അവൻ യാത്രയ്ക്കൊരുങ്ങി. എന്നാൽ യുവതിയുടെ പിതാവ് അവനോട് പറഞ്ഞു, അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാം. ന്യായാധിപന്മാർ പത്തൊമ്പത് അഞ്ച്. നാലാം ദിവസം പ്രഭാതത്തിൽ അവർ എഴുന്നേറ്റ് എന്തിനാണ് ഒരുങ്ങിയത്? ഉത്തരം: യാത്രയ്ക്ക്. നാലാം ദിവസം യാത്രയ്ക്കൊരുങ്ങിയ ലേവ്യനോട് യുവതിയുടെ പിതാവ് എന്താണ് പറഞ്ഞത്? ഉത്തരം: അല്പം ആഹാരം കഴിച്ചു ക്ഷീണം തീർത്തു പോകാം. അല്പം ആഹാരം കഴിച്ചു ക്ഷീണം തീർത്തു പോകാം. അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാമെന്ന് ആരാരോടാണ് പറഞ്ഞത്? ഉത്തരം: ലേവ്യനോട് അവന്റെ അമ്മായിയപ്പൻ. ലേവ്യനോട് അവന്റെ അമ്മായിയപ്പൻ. ന്യായാധിപന്മാർ പത്തൊമ്പത് ആറ്. അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്തു. യുവതിയുടെ പിതാവ് പറഞ്ഞു, രാത്രി ഇവിടെ കഴിക്കുക, നിന്റെ ഹൃദയം സന്തുഷ്ടമാകട്ടെ. ന്യായാധിപന്മാർ പത്തൊമ്പത് ആറ്. ഒരുമിച്ചിരുന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്ത രണ്ടുപേർ ആരാണ്? ഉത്തരം: ലേവ്യനും അവന്റെ അമ്മായിയപ്പനും. ലേവ്യനും അവന്റെ അമ്മായിയപ്പനും. യുവതിയുടെ പിതാവ് ലേവ്യനോട് രാത്രി ഇവിടെ കഴിക്കുക എന്ന് പറഞ്ഞതിന് ശേഷം എന്താണ് പറഞ്ഞത്? ഉത്തരം: നിന്റെ ഹൃദയം സന്തുഷ്ടമാകട്ടെ. നിന്റെ ഹൃദയം സന്തുഷ്ടമാകട്ടെ. നിന്റെ ഹൃദയം സന്തുഷ്ടമാകട്ടെ എന്ന് ആരാരോടാണ് പറഞ്ഞത്? ഉത്തരം: യുവതിയുടെ പിതാവ് ലേവ്യനോട്. യുവതിയുടെ പിതാവ് ലേവ്യനോട്. ന്യായാധിപന്മാർ പത്തൊമ്പത് ഏഴ്. അവൻ പോകാൻ എഴുന്നേറ്റെങ്കിലും അമ്മായിയപ്പന്റെ നിർബന്ധം കൊണ്ട് വീണ്ടും അവിടെ താമസിച്ചു. ന്യായാധിപന്മാർ പത്തൊമ്പത് ഏഴ്. പോകാൻ എഴുന്നേറ്റെങ്കിലും വീണ്ടും എന്തുകൊണ്ടാണ് ലേവ്യൻ അവിടെ താമസിച്ചത്? ഉത്തരം: അമ്മായിയപ്പന്റെ നിർബന്ധം കൊണ്ട്. ന്യായാധിപന്മാർ പത്തൊമ്പത് എട്ട്. അഞ്ചാം ദിവസം അതിരാവിലെ പോകാൻ അവൻ തയ്യാറായി. അപ്പോഴും യുവതിയുടെ പിതാവ് പറഞ്ഞു, ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റുക, വെയിലാറുന്നതുവരെ താമസിക്കുക. അങ്ങനെ അവർ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു. ന്യായാധിപന്മാർ പത്തൊമ്പത് എട്ട്. ലേവ്യൻ അതിരാവിലെ പോകാൻ തയ്യാറായതെന്നാണ്? ഉത്തരം: അഞ്ചാം ദിവസം. അഞ്ചാം ദിവസം എപ്പോഴാണ് ലേവ്യൻ പോകാൻ തയ്യാറായത്? ഉത്തരം: അതിരാവിലെ. അഞ്ചാം ദിവസം ലേവ്യനോട് അമ്മായിയപ്പൻ എന്താണ് പറഞ്ഞത്? ഉത്തരം: ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റുക, വെയിലാറുന്നതുവരെ താമസിക്കുക. ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റുക, വെയിൽ ആറുന്നതുവരെ താമസിക്കുക. ഒന്നിച്ച് ഭക്ഷണം കഴിച്ചവർ ആരാണ്? ഉത്തരം: ലേവ്യനും അവന്റെ അമ്മായിയപ്പനും.
ന്യായാധിപൻ പത്തൊമ്പത് ഒമ്പത്. ലേവ്യനും അവന്റെ ഉപനാരിയും വേലക്കാരനും പോകാൻ തയ്യാറായി. അപ്പോൾ അവന്റെ അമ്മായിയപ്പൻ പറഞ്ഞു, ഇതാ നേരം വൈകി, രാത്രി ഇവിടെ താമസിക്കുക, ഇവിടെ താമസിച്ച് ആഹ്ലാദിക്കുക. നാളെ അതിരാവിലെ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാം. ന്യായാധിപന്മാർ പത്തൊമ്പത് ഒമ്പത്. അഞ്ചാം ദിവസം പോകാൻ തയ്യാറായവർ ആരാണ്? ഉത്തരം: ലേവ്യനും അവന്റെ ഉപനാരിയും വേലക്കാരനും. ലേവ്യനും അവന്റെ ഉപനാരിയും വേലക്കാരനും. ഇതാ നേരം വൈകി, രാത്രി ഇവിടെ താമസിക്കുക എന്ന് എപ്പോഴാണ് അമ്മായിയപ്പൻ ലേവ്യനോട് പറഞ്ഞത്? ഉത്തരം: ലേവ്യനും അവന്റെ ഉപനാരിയും വേലക്കാരനും പോകാൻ തയ്യാറായപ്പോൾ. ഇവിടെ താമസിച്ച് എന്ത് ചെയ്യുക എന്നാണ് അമ്മായിയപ്പൻ ലേവ്യനോട് പറഞ്ഞത്? ഉത്തരം: ആഹ്ലാദിക്കുക. ഇവിടെ താമസിച്ച് ആഹ്ലാദിക്കുക. എപ്പോഴാണ് ലേവ്യൻ അമ്മായിയപ്പന്റെ വീട്ടിൽ നിന്നും പോയത്? ഉത്തരം: അഞ്ചാം ദിവസം നേരം വൈകിയപ്പോൾ. അഞ്ചാം ദിവസം നേരം വൈകിയപ്പോൾ. എത്ര ദിവസമാണ് ലേവ്യൻ അമ്മായിയപ്പന്റെ വീട്ടിൽ താമസിച്ചത്? ഉത്തരം: നാല് ദിവസം. ന്യായാധിപന്മാർ പത്തൊമ്പത് പത്ത്. എന്നാൽ ആ രാത്രി അവിടെ പാർക്കാൻ അവൻ തയ്യാറായില്ല. അപ്പോൾ തന്നെ പുറപ്പെട്ട് ജെബൂസിന്, ജെറുസലേമിന് എതിർഭാഗത്തെത്തി. ഉപനാരിയും ജീനിയിട്ട രണ്ട് കഴുതകളും കൂടെയുണ്ടായിരുന്നു. ന്യായാധിപന്മാർ പത്തൊമ്പത് പത്ത്. ജെറുസലേമിന്റെ മറ്റൊരു പേര്? ഉത്തരം: ജെബൂസ്. അപ്പോൾ തന്നെ അമ്മായിയപ്പന്റെ വീട്ടിൽ നിന്നും പുറപ്പെട്ട ലേവ്യൻ എവിടെയാണ് എത്തിയത്? ഉത്തരം: ജെബൂസിന്, ജെറുസലേമിന് എതിർഭാഗത്തെത്തി. ജെബൂസിന് എതിർഭാഗത്തെത്തിയ ലേവ്യന്റെ കൂടെ ആരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം: ഉപനാരിയും ജീനിയിട്ട രണ്ട് കഴുതകളും. ഉപനാരിയും ജീനിയിട്ട രണ്ട് കഴുതകളും. ന്യായാധിപന്മാർ പത്തൊമ്പത് പതിനൊന്ന്. അവർ ജെബൂസിന്റെ അടുത്ത് എത്തിയപ്പോൾ നേരം വളരെ വൈകിയിരുന്നു. ഭൃത്യൻ യജമാനനോട് പറഞ്ഞു, നമുക്ക് ജെബൂസ്യരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാം. ന്യായാധിപന്മാർ പത്തൊമ്പത് പതിനൊന്ന്. ലേവ്യൻ ജെബൂസിന്റെ അടുത്ത് എത്തിയത് എപ്പോഴാണ്? ഉത്തരം: നേരം വളരെ വൈകിയപ്പോൾ. നേരം വളരെ വൈകിയപ്പോൾ. നമുക്ക് ജെബൂസ്യരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാമെന്ന് ആരാണ് പറഞ്ഞത്? ഉത്തരം: ഭൃത്യൻ. ന്യായാധിപന്മാർ പത്തൊമ്പത് പന്ത്രണ്ട്. അവന്റെ യജമാനൻ പറഞ്ഞു, ഇസ്രായേല്യരുടേതല്ലാത്ത അന്യനഗരത്തിൽ നാം പ്രവേശിക്കരുത്. നമുക്ക് ഗിബെയയിലേക്ക് പോകാം. ന്യായാധിപന്മാർ പത്തൊമ്പത് പന്ത്രണ്ട്. നമുക്ക് ജെബൂസ്യരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാമെന്ന് ഭൃത്യൻ പറഞ്ഞപ്പോൾ അവന്റെ യജമാനൻ നാം എവിടെ പ്രവേശിക്കരുതെന്നാണ് പറഞ്ഞത്? ഉത്തരം: ഇസ്രായേല്യരുടേതല്ലാത്ത അന്യനഗരത്തിൽ. ഇസ്രായേല്യരുടേതല്ലാത്ത അന്യനഗരത്തിൽ പ്രവേശിക്കരുത്. നമുക്ക് എവിടേക്ക് പോകാമെന്നാണ് യജമാനൻ ഭൃത്യനോട് പറഞ്ഞത്? ഉത്തരം: ഗിബെയയിലേക്ക്. ഗിബെയയിലേക്ക്.
ന്യായാധിപന്മാർ പത്തൊമ്പത് പതിമൂന്ന്. അവൻ തുടർന്നു, നമുക്ക് ഈ കാണുന്ന സ്ഥലങ്ങളിൽ ഒന്നിലേക്ക് പോകാം. ഗിബെയയിലോ റാമായിലോ രാത്രി കഴിക്കാം. ന്യായാധിപന്മാർ പത്തൊമ്പത് പതിമൂന്ന്. നമുക്ക് എവിടെ രാത്രി കഴിക്കാമെന്നാണ് ലേവ്യൻ ഭൃത്യനോട് പറഞ്ഞത്? ഉത്തരം ഗിബെയയിലോ റാമായിലോ. ഗിബെയയിലോ റാമായിലോ. ന്യായാധിപന്മാർ പത്തൊമ്പത് പതിനാല്. അവർ യാത്ര തുടർന്നു. ബെഞ്ചമിൻ ഗോത്രക്കാരുടെ പട്ടണമായ ഗിബെയയിലെത്തിയപ്പോൾ സൂര്യൻ അസ്തമിച്ചു. ന്യായാധിപന്മാർ പത്തൊമ്പത് പതിനാല്. ഗിബെയ ആരുടെ പട്ടണമാണ്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാരുടെ. ഗിബെയ ബെഞ്ചമിൻ ഗോത്രക്കാരുടെ പട്ടണമാണ്. എപ്പോഴാണ് സൂര്യൻ അസ്തമിച്ചത്? ഉത്തരം അവർ ബെഞ്ചമിൻ ഗോത്രക്കാരുടെ പട്ടണമായ ഗിബെയയിലെത്തിയപ്പോൾ. അവർ ബെഞ്ചമിൻ ഗോത്രക്കാരുടെ പട്ടണമായ ഗിബെയയിലെത്തിയപ്പോൾ. ന്യായാധിപന്മാർ പത്തൊമ്പത് പതിനഞ്ച്. അവർ ഗിബെയയിൽ രാത്രി ചെലവഴിക്കാൻ ചെന്നു. അവൻ നഗരത്തിൽ തുറസ്സായ സ്ഥലത്തിരുന്നു. കാരണം ഒരു മനുഷ്യനും രാത്രി കഴിക്കുന്നതിന് അവരെ സ്വാഗതം ചെയ്തില്ല. ന്യായാധിപന്മാർ പത്തൊമ്പത് പതിനഞ്ച്. അവർ രാത്രി ചെലവഴിക്കാൻ എവിടെയാണ് ചെന്നത്? ഉത്തരം ഗിബെയയിൽ. ഗിബെയയിൽ രാത്രി ചെലവഴിക്കുവാൻ ചെന്നതാരാണ്? ഉത്തരം ലേവ്യനും അവന്റെ ഉപനാരിയും ഭൃത്യനും. ലേവ്യനും അവന്റെ ഉപനാരിയും ഭൃത്യനും. എന്തുകൊണ്ടാണ് ലേവ്യനും അവന്റെ ഉപനാരിയും ഭൃത്യനും നഗരത്തിൽ തുറസ്സായ സ്ഥലത്തിരുന്നത്? ഉത്തരം ഒരു മനുഷ്യനും രാത്രി കഴിക്കുന്നതിന് അവരെ സ്വാഗതം ചെയ്തില്ല, അതുകൊണ്ട്. ന്യായാധിപന്മാർ പത്തൊമ്പത് പതിനാറ്. അപ്പോൾ അതാ ഒരു വൃദ്ധൻ വയലിലെ വേല കഴിഞ്ഞ് മടങ്ങിവരുന്നു. അവൻ എഫ്രായിം മലനാട്ടുകാരനും ഗിബെയയിൽ വന്ന് താമസിക്കുന്നവനുമായിരുന്നു. സ്ഥലവാസികൾ ബെഞ്ചമിൻ ഗോത്രക്കാർ ആയിരുന്നു. ന്യായാധിപന്മാർ പത്തൊമ്പത് പതിനാറ്. വയലിലെ വേല കഴിഞ്ഞ് ആരാണ് മടങ്ങിവരുന്നത്? ഉത്തരം ഒരു വൃദ്ധൻ. വയലിലെ വേല കഴിഞ്ഞ് മടങ്ങിവരുന്ന വൃദ്ധൻ ഏത് നാട്ടുകാരനായിരുന്നു? ഉത്തരം എഫ്രായിം മലനാട്ടുകാരൻ. വയലിലെ വേല കഴിഞ്ഞു വരുന്ന വൃദ്ധനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം എഫ്രായിം മലനാട്ടുകാരനും ഗിബെയയിൽ വന്ന് താമസിക്കുന്നവനും. എഫ്രായിം മലനാട്ടുകാരനും ഗിബെയയിൽ വന്ന് താമസിക്കുന്നവനും. ഗിബെയയിലെ സ്ഥലവാസികൾ ഏത് ഗോത്രക്കാരായിരുന്നു? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. ബെഞ്ചമിൻ ഗോത്രക്കാർ. ന്യായാധിപന്മാർ പത്തൊമ്പത് പതിനേഴ്. അവൻ കണ്ണുയർത്തി നോക്കിയപ്പോൾ പൊതുസ്ഥലത്തിരുന്ന വഴിയാത്രക്കാരനെ കണ്ടു. അവൻ ചോദിച്ചു, നീ എവിടെ പോകുന്നു? എവിടെ നിന്ന് വരുന്നു? ന്യായാധിപന്മാർ പത്തൊമ്പത് പതിനേഴ്. വേല കഴിഞ്ഞു വരുന്ന വൃദ്ധൻ കണ്ണുയർത്തി നോക്കിയപ്പോൾ ആരെയാണ് കണ്ടത്? ഉത്തരം പൊതുസ്ഥലത്തിരുന്ന വഴിയാത്രക്കാരനെ. പൊതുസ്ഥലത്തിരുന്ന വഴിയാത്രക്കാരനെ. പൊതുസ്ഥലത്തിരുന്ന വഴിയാത്രക്കാരനെ കണ്ട വൃദ്ധൻ അവനോട് എത്ര ചോദ്യങ്ങളാണ് ചോദിച്ചത്? ഉത്തരം രണ്ട് ചോദ്യങ്ങൾ.
നീ എവിടെ പോകുന്നു, എവിടെ നിന്ന് വരുന്നു എന്ന് ആരാരോടാണ് ചോദിച്ചത്? ഉത്തരം: വയലിലെ വേല കഴിഞ്ഞു വരുന്ന വൃദ്ധൻ പൊതുസ്ഥലത്തിരുന്ന വഴിയാത്രക്കാരനോട്. എപ്പോഴാണ് വൃദ്ധൻ പൊതുസ്ഥലത്തിരുന്ന വഴിയാത്രക്കാരനെ കണ്ടത്? ഉത്തരം: കണ്ണുയർത്തി നോക്കിയപ്പോൾ. ന്യായാധിപന്മാർ പത്തൊമ്പത് പതിനെട്ട്. അവൻ പറഞ്ഞു, യൂദയായിൽ ബത്ലഹേമിൽ നിന്ന് എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശത്തേക്ക് പോവുകയാണ് ഞങ്ങൾ. ഞാൻ ആ ദേശക്കാരനാണ്. ഞാൻ യൂദായിലെ ബത്ലഹേമിൽ പോയതാണ്. ഇപ്പോൾ എന്റെ വീട്ടിലേക്ക് മടങ്ങുന്നു. ആരും എനിക്ക് അഭയം തരുന്നില്ല. ന്യായാധിപന്മാർ പത്തൊമ്പത് പതിനെട്ട്. താൻ എവിടെ നിന്നും എവിടേക്ക് പോവുകയാണെന്നാണ് ലേവ്യൻ വൃദ്ധനോട് പറഞ്ഞത്? ഉത്തരം: യൂദായിലെ ബത്ലഹേമിൽ നിന്ന് എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശത്തേക്ക്. യൂദായിലെ ബത്ലഹേമിൽ നിന്ന് എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശത്തേക്ക്. താൻ ഏതു ദേശക്കാരനാണെന്നാണ് ലേവ്യൻ പറഞ്ഞത്? ഉത്തരം: എഫ്രായിം മലനാട്ടുകാരൻ. താൻ എഫ്രായിം മലനാട്ടുകാരനാണ്. ഇപ്പോൾ താൻ എവിടേക്ക് മടങ്ങുന്നു എന്നാണ് ലേവ്യൻ പറഞ്ഞത്? ഉത്തരം: തന്റെ വീട്ടിലേക്ക്. ആരും തനിക്ക് എന്ത് തരുന്നില്ലെന്നാണ് ലേവ്യൻ വൃദ്ധനോട് പറഞ്ഞത്? ഉത്തരം: അഭയം. ന്യായാധിപന്മാർ പത്തൊമ്പത് പത്തൊമ്പത്. കഴുതകൾക്ക് വേണ്ട പുല്ലും വൈക്കോലും ഈ ദാസനും ദാസിക്കും ഈ ചെറുപ്പക്കാരനും വേണ്ട അപ്പവും വീഞ്ഞും ഞങ്ങളുടെ കൈവശമുണ്ട്. ഒന്നിനും കുറവില്ല. ന്യായാധിപന്മാർ പത്തൊമ്പത് പത്തൊമ്പത്. തങ്ങളുടെ കൈവശം എന്തുണ്ടെന്നാണ് വൃദ്ധനോട് ലേവ്യൻ പറഞ്ഞത്? ഉത്തരം: പുല്ലും വൈക്കോലും അപ്പവും വീഞ്ഞും. പുല്ലും വൈക്കോലും അപ്പവും വീഞ്ഞും. ആർക്ക് വേണ്ട അപ്പവും വീഞ്ഞും തങ്ങളുടെ കൈവശമുണ്ടെന്നാണ് ലേവ്യൻ പറഞ്ഞത്? ഉത്തരം: ഈ ദാസനും ദാസിക്കും ചെറുപ്പക്കാരനും. ഈ ദാസനും ദാസിക്കും ചെറുപ്പക്കാരനും വേണ്ട അപ്പവും വീഞ്ഞും തങ്ങളുടെ കയ്യിലുണ്ട്. ന്യായാധിപന്മാർ പത്തൊമ്പത് പത്തൊമ്പതിൽ ലേവ്യൻ പറയുന്ന ചെറുപ്പക്കാരൻ ആരാണ്? ഉത്തരം: ഭൃത്യൻ. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്. വൃദ്ധൻ പറഞ്ഞു, സമാധാനമായിരിക്കുക, വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാം. ഈ പൊതുസ്ഥലത്ത് രാത്രി കഴിക്കരുത്. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്. സമാധാനമായിരിക്കുക, വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാമെന്ന് ആര് ആരോടാണ് പറഞ്ഞത്? ഉത്തരം: വൃദ്ധൻ ലേവ്യനോട്. എവിടെ രാത്രി കഴിക്കരുതെന്നാണ് വൃദ്ധൻ ലേവ്യനോട് പറഞ്ഞത്? ഉത്തരം: ഈ പൊതുസ്ഥലത്ത്. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്തിയൊന്ന്. വൃദ്ധൻ അവരെ വീട്ടിൽ കൊണ്ടുപോയി കഴുതകൾക്ക് തീറ്റി കൊടുത്തു. അവർ കാലു കഴുകി ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്തിയൊന്ന്. കഴുതകൾക്ക് എവിടെ വച്ചാണ് തീറ്റി കൊടുത്തത്? ഉത്തരം: വൃദ്ധന്റെ വീട്ടിൽ വച്ച്. കഴുതകൾക്ക് വൃദ്ധന്റെ വീട്ടിൽ വച്ചാണ് തീറ്റി കൊടുത്തത്. വൃദ്ധന്റെ വീട്ടിൽ വച്ച് അവർ എന്താണ് കഴിച്ചത്? ഉത്തരം: ഭക്ഷണപാനീയങ്ങൾ.
ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്നതിനു മുമ്പ് ലേവ്യനും ഉപനാരിയും വേലക്കാരനും എന്തു ചെയ്തു? ഉത്തരം കാലുകൾ കഴുകി. കാലുകൾ കഴുകി. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്തിരണ്ട്. അങ്ങനെ അവർ സന്തുഷ്ടചിത്തരായിരിക്കുമ്പോൾ നഗരത്തിലെ ചില ആഭാസന്മാർ വീട് വളഞ്ഞ് വാതിലിൽ ഇടിച്ചു. വീട്ടുടമസ്ഥനായ വൃദ്ധനോട് അവർ പറഞ്ഞു, നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന ആ മനുഷ്യനെ പുറത്തു കൊണ്ടുവരിക, ഞങ്ങൾ അവനുമായി രമിക്കട്ടെ. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്തിരണ്ട്. എപ്പോഴാണ് നഗരത്തിലെ ചില ആഭാസന്മാർ വീട് വളഞ്ഞ് വാതിലിൽ ഇടിച്ചത്? ഉത്തരം അവർ സന്തുഷ്ടചിത്തരായിരിക്കുമ്പോൾ. അവർ സന്തുഷ്ടചിത്തരായിരിക്കുമ്പോൾ. ആരാണ് വീട് വളഞ്ഞ് വാതിലിൽ ഇടിച്ചത്? ഉത്തരം നഗരത്തിലെ ചില ആഭാസന്മാർ. വീട്ടുടമസ്ഥനായ വൃദ്ധനോട് നഗരത്തിലെ ചില ആഭാസന്മാർ ആരെ പുറത്തു കൊണ്ടുവരുവാനാണ് ആവശ്യപ്പെട്ടത്? ഉത്തരം വൃദ്ധന്റെ വീട്ടിൽ വന്നിരിക്കുന്ന മനുഷ്യനെ. വൃദ്ധന്റെ വീട്ടിൽ വന്നിരിക്കുന്ന മനുഷ്യനെ. നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന ആ മനുഷ്യനെ പുറത്തു കൊണ്ടുവരിക, ഞങ്ങൾ അവനുമായി രമിക്കട്ടെ എന്ന് ആരാരോടാണ് പറഞ്ഞത്? ഉത്തരം നഗരത്തിലെ ചില ആഭാസന്മാർ വീട്ടുടമസ്ഥനായ വൃദ്ധനോട്. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്തിമൂന്ന്. വീട്ടുടമസ്ഥൻ പുറത്തേക്ക് വന്ന് അവരോട് പറഞ്ഞു, സഹോദരന്മാരെ, നിങ്ങൾ ഈ തിന്മ ചെയ്യരുത്. ഈ മനുഷ്യൻ എൻ്റെ അതിഥിയാണല്ലോ. ഈ മ്ലേച്ഛപ്രവൃത്തി നിങ്ങൾ ചെയ്യരുത്. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്തിമൂന്ന്. വീട്ടുടമസ്ഥൻ പുറത്തേക്ക് വന്ന് ആഭാസന്മാരെ എങ്ങനെയാണ് വിളിച്ചത്? ഉത്തരം സഹോദരന്മാരെ. സഹോദരന്മാരെ എന്നാണ് വിളിച്ചത്. സഹോദരന്മാരെ, നിങ്ങൾ എന്ത് ചെയ്യരുതെന്നാണ് വീട്ടുടമസ്ഥൻ പുറത്തേക്ക് വന്ന് അവരോട് പറഞ്ഞത്? ഉത്തരം നിങ്ങൾ ഈ തിന്മ ചെയ്യരുത്. നിങ്ങൾ ഈ തിന്മ ചെയ്യരുത്. ഈ മനുഷ്യൻ തൻ്റെ ആരാണെന്നാണ് വീട്ടുടമസ്ഥൻ പറഞ്ഞത്? ഉത്തരം അതിഥിയാണ്. ഈ മനുഷ്യൻ തൻ്റെ അതിഥിയാണ്. നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്യരുതെന്നാണ് വീട്ടുടമസ്ഥൻ ആഭാസന്മാരോട് പറഞ്ഞത്? ഉത്തരം ഈ മ്ലേച്ഛ പ്രവൃത്തി. ഈ മ്ലേച്ഛ പ്രവൃത്തി. നിങ്ങൾ എന്തൊക്കെ ചെയ്യരുതെന്നാണ് വീട്ടുടമസ്ഥൻ ആഭാസന്മാരോട് പറഞ്ഞത്? ഉത്തരം തിന്മയും ഈ മ്ലേച്ഛ പ്രവൃത്തിയും. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്തിനാല്. എനിക്ക് കന്യകയായ ഒരു പുത്രിയും ഈ മനുഷ്യനൊരു ഉപനാരിയുമുണ്ട്. ഞാൻ അവരെ നിങ്ങൾക്ക് വിട്ടുതരാം. ഇഷ്ടം പോലെ അവരോട് പ്രവർത്തിച്ചു കൊള്ളുക. എന്നാൽ ഈ മനുഷ്യനോട് നികൃഷ്ടത കാണിക്കരുത്. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്തിനാല്. തനിക്ക് ആരുണ്ടെന്നാണ് വീട്ടുടമസ്ഥൻ നഗരത്തിൽ നിന്നു വന്ന ചില ആഭാസന്മാരോട് പറഞ്ഞത്? ഉത്തരം കന്യകയായ ഒരു പുത്രി. കന്യകയായ ഒരു പുത്രി. കന്യകയായ ഒരു പുത്രി ആർക്കാണുള്ളത്? ഉത്തരം വീട്ടുടമസ്ഥന്.
ആരെ വിട്ടുതരാമെന്നാണ് വീട്ടുടമസ്ഥൻ അവരോട് പറഞ്ഞത്? ഉത്തരം: തന്റെ കന്യകയായ പുത്രിയെയും ലേവ്യന്റെ ഉപനാരിയെയും. തന്റെ കന്യകയായ പുത്രിയെയും ലേവ്യന്റെ ഉപനാരിയെയും. ഇഷ്ടം പോലെ ആരോട് പ്രവർത്തിച്ചുകൊള്ളുക എന്നാണ് വീട്ടുടമസ്ഥൻ അവരോട് പറഞ്ഞത്? ഉത്തരം: തന്റെ കന്യകയായ പുത്രിയോടും ലേവ്യന്റെ ഉപനാരിയോടും. ഈ മനുഷ്യനോട്, അതായത് ലേവ്യനോട് എന്ത് കാണിക്കരുതെന്നാണ് വീട്ടുടമസ്ഥൻ പറഞ്ഞത്? ഉത്തരം: നികൃഷ്ടത. നികൃഷ്ടത കാണിക്കരുത്. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്തഞ്ച്. എന്നാൽ അവർ വൃദ്ധന്റെ വാക്ക് കേട്ടില്ല. ലേവ്യൻ തന്റെ ഉപനാരിയെ അവർക്ക് വിട്ടുകൊടുത്തു. അവർ അവളെ മാനഭംഗപ്പെടുത്തി പ്രഭാതം വരെ അവളുമായി രമിച്ചു. പ്രഭാതമായപ്പോഴേക്കും അവർ അവളെ വിട്ടയച്ചു. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്തിയഞ്ച്. അവർ ആരെയാണ് മാനഭംഗപ്പെടുത്തിയത്? ഉത്തരം: ലേവ്യന്റെ ഉപനാരിയെ. എപ്പോഴാണ് ആഭാസന്മാർ ലേവ്യന്റെ ഉപനാരിയെ വിട്ടയച്ചത്? ഉത്തരം: പ്രഭാതമായപ്പോൾ. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്തിയാറ്. ആ സ്ത്രീ വന്ന് തന്റെ നാഥൻ കിടന്നിരുന്ന വീടിന്റെ വാതിൽക്കൽ തളർന്നു വീണു. വെളിച്ചം പരക്കുന്നതുവരെ അവൾ അവിടെ കിടന്നു. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്തിയാറ്. ആ സ്ത്രീ എവിടെയാണ് തളർന്നു വീണത്? ഉത്തരം: തന്റെ നാഥൻ കിടന്നിരുന്ന വീടിന്റെ വാതിൽക്കൽ. എപ്പോൾ വരെയാണ് ലേവ്യന്റെ ഉപനാരി തന്റെ നാഥൻ കിടന്നിരുന്ന വീടിന്റെ വാതിൽക്കൽ കിടന്നത്? ഉത്തരം: വെളിച്ചം പരക്കുന്നതുവരെ. വെളിച്ചം പരക്കുന്നതുവരെ. വെളിച്ചം പരക്കുന്നതുവരെ ലേവ്യന്റെ ഉപനാരി എവിടെയാണ് കിടന്നത്? ഉത്തരം: തന്റെ നാഥൻ കിടന്നിരുന്ന വീടിന്റെ വാതിൽക്കൽ. തന്റെ നാഥൻ കിടന്നിരുന്ന വീടിന്റെ വാതിൽക്കൽ. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്തിയേഴ്. അവൻ രാവിലെ എഴുന്നേറ്റ് വാതിൽ തുറന്ന് യാത്ര തുടരാൻ പുറത്തേക്കിറങ്ങി. അപ്പോൾ ഉപനാരി കൈകൾ കട്ടിളപ്പടിമേൽ വെച്ച് വാതിൽക്കൽ കിടക്കുന്നത് കണ്ടു. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്തിയേഴ്. ലേവ്യൻ രാവിലെ എഴുന്നേറ്റ് എന്ത് ചെയ്തു? ഉത്തരം: വാതിൽ തുറന്ന് യാത്ര തുടരാൻ പുറത്തേക്കിറങ്ങി. ലേവ്യൻ രാവിലെ എഴുന്നേറ്റ് വാതിൽ തുറന്ന് യാത്ര തുടരാൻ പുറത്തേക്കിറങ്ങി. വാതിൽ തുറന്ന് യാത്ര തുടരാൻ പുറത്തേക്കിറങ്ങിയ ലേവ്യൻ കണ്ടതെന്താണ്? ഉത്തരം: ഉപനാരി കൈകൾ കട്ടിളപ്പടിമേൽ വെച്ച് വാതിൽക്കൽ കിടക്കുന്നത്. ഉപനാരി കൈകൾ എവിടെ വെച്ചാണ് കിടന്നത്? ഉത്തരം: കട്ടിളപ്പടിമേൽ. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്തെട്ട്. അവൻ അവളോട് പറഞ്ഞു, എഴുന്നേൽക്കൂ, നമുക്ക് പോകാം. പക്ഷേ ഒരു മറുപടിയും ഉണ്ടായില്ല. അവൻ അവളെ എടുത്ത് കഴുതപ്പുറത്ത് വെച്ച് സ്വന്തം വീട്ടിലേക്ക് പോയി. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്തിയെട്ട്. ലേവ്യൻ എഴുന്നേൽക്കൂ, നമുക്ക് പോകാം എന്ന് ഉപനാരിയോട് പറഞ്ഞപ്പോൾ അവൾ എന്തു മറുപടിയാണ് പറഞ്ഞത്? ഉത്തരം: മറുപടിയൊന്നും പറഞ്ഞില്ല.
ഉപനാരിയിൽ നിന്നും മറുപടിയൊന്നുമുണ്ടാവാതിരുന്നപ്പോൾ ലേവ്യൻ എന്തു ചെയ്തു? ഉത്തരം: അവളെ എടുത്ത് കഴുതപ്പുറത്ത് വെച്ച് സ്വന്തം വീട്ടിലേക്ക് പോയി. അവളെ എടുത്ത് കഴുതപ്പുറത്ത് വെച്ച് സ്വന്തം വീട്ടിലേക്ക് പോയി. തന്റെ ഉപനാരിയെ എടുത്ത് കഴുതപ്പുറത്ത് വെച്ച് ലേവ്യൻ എവിടേക്കാണ് പോയത്? ഉത്തരം: സ്വന്തം വീട്ടിലേക്ക്. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്തിയൊമ്പത്. വീട്ടിലെത്തിയ ഉടനെ അവൻ ഒരു കത്തിയെടുത്ത് തന്റെ ഉപനാരിയെ അവയവങ്ങൾ ഛേദിച്ചു പന്ത്രണ്ട് കഷണങ്ങളാക്കി ഇസ്രായേലിൽ എല്ലായിടത്തേക്കും കൊടുത്തയച്ചു. അത് കണ്ടവരെല്ലാം പറഞ്ഞു. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്തിയൊമ്പത്. വീട്ടിലെത്തിയ ഉടനെ ലേവ്യൻ തന്റെ ഉപനാരിയെ എന്തു ചെയ്തു? ഉത്തരം: ഒരു കത്തിയെടുത്ത് അവളുടെ അവയവങ്ങൾ ഛേദിച്ചു. ഒരു കത്തിയെടുത്ത് അവളുടെ അവയവങ്ങൾ ഛേദിച്ചു. എത്ര കഷണങ്ങളായാണ് ലേവ്യൻ തന്റെ ഉപനാരിയുടെ അവയവങ്ങൾ ഛേദിച്ചത്? ഉത്തരം: പന്ത്രണ്ട് കഷണങ്ങളായി. പന്ത്രണ്ട് കഷണങ്ങളായി. തന്റെ ഉപനാരിയുടെ അവയവങ്ങൾ പന്ത്രണ്ട് കഷണങ്ങളായി ഛേദിച്ച് ലേവ്യൻ എവിടേക്കാണ് കൊടുത്തയച്ചത്? ഉത്തരം: ഇസ്രായേലിൽ എല്ലായിടത്തേക്കും. ന്യായാധിപന്മാർ പത്തൊമ്പത് മുപ്പത്. ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വന്നതിനു ശേഷം ഇന്നുവരെ ഇപ്രകാരമൊന്ന് സംഭവിക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല. ഇതേപ്പറ്റി ആലോചിച്ച് തീരുമാനിക്കുവിൻ. ന്യായാധിപന്മാർ പത്തൊമ്പത് മുപ്പത്. ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വന്നതിനു ശേഷം ഇന്നുവരെ ഇപ്രകാരം ഒന്ന് സംഭവിക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതാരാണ്? ഉത്തരം: ഉപനാരിയുടെ ഛേദിച്ച അവയവങ്ങൾ കണ്ടവർ. ഉപനാരിയുടെ ഛേദിച്ച അവയവങ്ങൾ കണ്ടവരെല്ലാം ഇതേപ്പറ്റി എങ്ങനെ തീരുമാനിക്കുവിൻ എന്നാണ് പറഞ്ഞത്? ഉത്തരം: ആലോചിച്ച്. ആലോചിച്ച് തീരുമാനിക്കുവിൻ. എന്തിനു ശേഷമാണ് ഇന്നുവരെ ഇപ്രകാരമൊന്നും സംഭവിക്കുകയോ കാണുകയോ ചെയ്യാതിരുന്നത്? ഉത്തരം: ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വന്നതിന് ശേഷം. ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വന്നതിന് ശേഷം. സമാന വാക്യങ്ങൾ. ന്യായാധിപന്മാർ പത്തൊമ്പത് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾക്ക് സമാനമായ വാക്യങ്ങൾ ഉൽപ്പത്തി പത്തൊമ്പതാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ന്യായാധിപൻ പത്തൊമ്പത് ഇരുപത്തൊമ്പത് സമാന വാക്യം ഒന്ന് സാമുവേൽ പതിനൊന്ന് ഏഴ്. ന്യായാധിപൻ പത്തൊമ്പത് മുപ്പത് സമാനവാക്യം ഹോസിയ പത്ത് ഒമ്പത്. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം പത്തൊമ്പതാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും സ്നേഹപൂർവ്വം നന്ദി പറയുന്നു.